അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടലിലാണ് എന്ന കാര്യം എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ദിവസം അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ ലംഘിക്കപ്പെടുകയുമുണ്ടായി. പരസ്പരം ഇരു കൂട്ടരും അതിർത്തിയിൽ വെടിയുതിർ ഉതിർത്തിരുന്നു. എന്നാൽ സൗദിയുടെയും ഖത്തറിൻ്റെയും ഇടപെടൽ മൂലം ഈ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവും പാക് സർക്കാരും തമ്മിൽ തുർക്കിയിൽ ചർച്ച നടന്നിരുന്നു. ഈ ചർച്ച പരാജയപ്പെട്ടു എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. താലിബാന്റെ വക്താവ്, അഫ്ഗാൻ ഭരണകൂടത്തിൻ്റെ വക്താവ് സാബിഹുള്ള മുജാഹിദ് ശനിയാഴ്ച നൽകിയ വിവരമനുസരിച്ചാണെങ്കിൽ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള സമാധാന ചർച്ചകൾ പരാജയപ്പെട്ടിരിക്കുന്നു. എന്നാൽ തങ്ങൾ വെടിനിർത്തൽ കരാർ ലംഘിക്കില്ല എന്ന് അഫ്ഗാൻ വക്താവ് കൂട്ടിച്ചേർത്തു. ചർച്ചകൾ ഇനിയും തുടരും. എന്തായാലും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഒഴിവാക്കണം എന്നാണ് സൗദിയുടെയും ഖത്തറിൻ്റെയും ആവശ്യം. തുർക്കിയും ഈ നിലപാടിൽ തന്നെയാണ് ഉള്ളത്. എന്നാൽ പാകിസ്ഥാനിലെ ആഭ്യന്തര സുരക്ഷ അപകടത്തിലാണെന്നും അതിനെ അപകടത്തിലാക്കുന്നത് അഫ്ഗാൻ ഭരണകൂടമാണെന്നും അതിനാൽ തന്നെ പാകിസ്ഥാൻ്റെ ആഭ്യന്തര സുരക്ഷ ക്ഷമിക്കണം പാകിസ്ഥാൻ്റെ ആഭ്യന്തര സുരക്ഷ അഫ്ഗാൻ അഫ്ഗാനിലെ താലിബാൻ ഭരണകൂടം ഏറ്റെടുക്കണമെന്നുമാണ് പാകിസ്ഥാൻ്റെ ആവശ്യം. ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത് പാക് പ്രതിരോധ മന്ത്രിയായ ഖ്വാജ ആസിഫാണ്. ഇത് തങ്ങളുടെ കഴിവിനും അപ്പുറത്തുള്ള കാര്യമാണെന്നും പാകിസ്ഥാനിൽ നടക്കുന്ന പ്രശ്നങ്ങൾക്ക് തങ്ങൾ ഉത്തരവാദിയല്ലെന്നുമാണ് അഫ്ഗാൻ ഭരണകൂടം പറയുന്നത്. നമുക്കറിയാം, പാകിസ്ഥാനിലെ പ്രവർത്തിക്കുന്ന ഒരു ഭീകര സംഘടന തെഹ്രീക്ക് ഇ താലിബാൻ പാകിസ്ഥാൻ എന്നൊരു ഭീകര സംഘടന പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ ആവശ്യമെന്ന് പറയുന്നത് പക്തൂൺഖ്വ പ്രദേശം, ഖൈബർ പക്തൂൺഖ്വ എന്ന പ്രദേശം, ആ പ്രവിശ്യ പാകിസ്ഥാനിൽ നിന്ന് വിഘടിച്ച് അഫ്ഗാനിൽ ചേരണം, അഫ്ഗാനിസ്ഥാനിൽ ചേരണം എന്നുള്ളതാണ്. ഇത് വട വടക്ക് കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രവിശ്യയാണ്. ആ പ്രവിശ്യ നമ്മൾ ഖൈബർ ചുരം എന്നൊക്കെ കേട്ടിട്ടുള്ള ആ ഭാഗമാണ്. അത് പാകിസ്ഥാനിലോട് ഇനിയും തുടർന്നു പോകാൻ തങ്ങൾക്ക് സാധിക്കില്ല, തങ്ങൾ അതിന് തയ്യാറല്ല എന്ന് പറഞ്ഞ് ആ പ്രദേശത്തുള്ള ജനങ്ങൾ പ്രക്ഷോഭത്തിലാണ്. അത് സായുധമായ പോരാട്ടത്തിലേക്ക് ചെന്നെത്തി നിൽക്കുകയാണ്. അവിടെയാണ് ഈ തെഹ്രീക്ക് ഇ താലിബാൻ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഭീകര സംഘടന പ്രവർത്തിക്കുന്നത്.
അവർക്ക് പാക് സൈന്യത്തിനോട് തീർത്താൽ തീരാത്ത പകയുണ്ട്. പാക് സൈന്യത്തെ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസങ്ങളിൽ, കഴിഞ്ഞ ആഴ്ചകളിൽ പുറത്തു വന്ന വാർത്തകൾ നമുക്കറിയാം. നിരവധി പാക് സൈനികരാണ് ഈ തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ എന്ന് പറയുന്ന സംഘടനയുടെ സഹായത്തോടുകൂടി താലിബാൻ സൈന്യത്തിൻ്റെ തോക്കിനിരയായത്. ഈ പ്രദേശത്തേക്ക് പാക് വ്യോമസേന ആക്രമണം നടത്തുകയും ഏതാണ്ട് ഒരു മാസം മുമ്പ് ആക്രമണം നടത്തുകയും പാകിസ്ഥാൻ പൗരന്മാരെ തന്നെ, നിലവിൽ ഈ പ്രവിശ്യ പാകിസ്ഥാനിലാണ്, അതുകൊണ്ട് തന്നെ അവിടെയുള്ളവർ പാക് പൗരന്മാരാണ്. ആ പാക് പൗരന്മാർ സ്ത്രീകളും കുട്ടികളുമടക്കം എട്ട് കുട്ടികളുമടക്കം മുപ്പതിലധികം പേരെ പാക് വ്യോമസേന കശാപ്പ് ചെയ്യുകയും ചെയ്തു. ഈ വിവരവും കഴിഞ്ഞ മാസം ഉണ്ടായ സംഭവമാണ്. ഈ വിവരവും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ നിരന്തരം കൊണ്ടും കൊടുത്തും അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഇങ്ങനെ മുന്നേറുകയാണ്. അവിടെയാണ് ഇവിടെ സഹികെട്ടാണ് തങ്ങൾ അഫ്ഗാൻ ഭരണകൂടത്തെ, താലിബാനെ ആക്രമിക്കാൻ തയ്യാറായത് എന്ന് പാകിസ്ഥാൻ പറയുന്നു. പാകിസ്ഥാൻ തങ്ങൾക്കൊരു മനസ്സറിവുമില്ലാത്ത കാര്യത്തിൽ പാകിസ്ഥാൻ തങ്ങളെ ആക്രമിക്കുകയായിരുന്നു, അതിനാൽ ശക്തമായി തിരിച്ചടിക്കും എന്നാണ് താലിബാൻ ഭരണകൂടം പറയുന്നത്. എന്തായാലും ഈ ഒരു സാഹചര്യം, ഈ അന്തരീക്ഷം നല്ലതല്ല എന്ന് കണ്ട് സൗദിയും ഖത്തറും സമാധാന ശ്രമങ്ങളുമായിട്ട് മുന്നോട്ട് വന്നു. തുർക്കിയിൽ വച്ച് രണ്ട് കൂട്ടരെയും വിളിച്ച് ചർച്ചയ്ക്ക് തയ്യാറായി. പക്ഷേ ചർച്ചകൾ വിജയിച്ചില്ല. പാകിസ്ഥാൻ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ തങ്ങളുടെ കഴിവിനപ്പുറത്താണ്, അതൊരിക്കലും തങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയുന്നതല്ല എന്നാണ് അഫ്ഗാനിലെ താലിബാൻ ഭരണകൂടത്തിൻ്റെ നിലപാട്. എന്തായാലും സമാധാന ചർച്ചകൾ ഇനിയും തുടരാം. ആ അതുവരെ വെടിനിർത്തൽ കരാർ തങ്ങൾ ലംഘിക്കില്ല എന്ന് താലിബാൻ ഭരണകൂടം ഉറപ്പു നൽകുന്നു. പാകിസ്ഥാൻ സൈന്യമാണ് പലപ്പോഴും അത് ലംഘിക്കുന്നത്. ലംഘിച്ചാൽ ശക്തമായ തിരിച്ചടി തങ്ങൾ കൊടുക്കും എന്നാണ് അഫ്ഗാൻ സൈന്യത്തിൻ്റെ നിലപാട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പാകിസ്ഥാനും സൗദിയും തമ്മിൽ ഏതാണ്ട് ഒരു മാസം മുമ്പാണ് ഒരു കരാറിൽ ഏർപ്പെട്ടത്. സൗദിയെ ആരെങ്കിലും ആക്രമിച്ചാൽ പാകിസ്ഥാൻ കയ്യും കെട്ടി നോക്കിയിരിക്കില്ല, അതുപോലെ പാകിസ്ഥാനെ ആരെങ്കിലും ആക്രമിച്ചാൽ സൗദിയും കയ്യും കെട്ടി നോക്കിയിരിക്കില്ല എന്നൊരു കരാറിൽ ഏർപ്പെട്ടതായിട്ടുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇവിടെ ഉയരുന്ന ചോദ്യം, പാകിസ്ഥാനെ അഫ്ഗാനിസ്ഥാൻ ആക്രമിച്ചെങ്കിൽ എന്തുകൊണ്ട് സൗദി ഇടപെടുന്നില്ല? ഒരു രാജ്യാന്തര കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇരുവരും മുന്നോട്ട് പോകുന്നത്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് ഈ പാകിസ്ഥാനെ അഫ്ഗാനിസ്ഥാൻ ആക്രമിച്ചപ്പോൾ, താലിബാൻ സൈന്യം ആക്രമിച്ചപ്പോൾ എന്തുകൊണ്ട് സൗദി അറേബ്യ ഇടപെട്ടില്ല?
ഇടപെടുന്നില്ല. പകരം സമാധാന ചർച്ചകൾക്കാണ് സൗദി അറേബ്യ ശ്രമിക്കുന്നത്. ഇതെന്തുകൊണ്ടാണ് എന്ന ചോദ്യം ഉയരുന്നു. നയതന്ത്ര തലത്തിലെ വിദഗ്ധന്മാർക്കേ ഇതിന് ഉത്തരം നൽകാൻ കഴിയുള്ളൂ. അവർ പറയുന്ന ഒന്നാമത്തെ കാര്യം, താലിബാനോട് അങ്ങനെ പെട്ടെന്ന് കയറി ഏറ്റുമുട്ടാൻ സൗദി തയ്യാറല്ല. താലിബാനോട് മുമ്പും ഏറ്റുമുട്ടി അവർക്ക് താലിബാന്റെ സ്വഭാവം എന്താണെന്നറിയാം, താലിബാൻ എത്ര അപകടകാരിയാണെന്നറിയാം. വലിയ രീതിയിൽ വികസന പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന സൗദി അറേബ്യ, അവിടുത്തെ സർക്കാർ ഒരിക്കലും താലിബാന്റെ ശത്രുത ക്ഷണിച്ചു വരുത്താൻ തയ്യാറല്ല. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ അഫ്ഗാൻ പാകിസ്ഥാൻ പോരിനെ അല്ലെങ്കിൽ ആ ഏറ്റുമുട്ടലിനെ കാണേണ്ടത്. പാകിസ്ഥാന്റെ ഗതി നമുക്ക് അറിയാം. ഈ അഫ്ഗാനിൽ നിന്ന് ഒഴുകി വരുന്ന കുനൂർ നദിയിൽ അഫ്ഗാനിസ്ഥാൻ ഒരു വലിയ ഡാം പണിയാൻ പോവുകയാണ്. അതുകൂടെ പണിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഖൈബർ പഖ്തൂൺഖ്വ അടക്കമുള്ള പ്രവിശ്യകൾ വലിയ പ്രതിസന്ധി നേരിടും, ജലക്ഷാമം രൂക്ഷമാകും. ബലൂചിസ്ഥാനിൽ നമുക്കറിയാം ഇപ്പോൾ തന്നെ ജലക്ഷാമം രൂക്ഷമാണ്. പാകിസ്ഥാനിൽ ഇന്ത്യയോടടുത്ത് കിടക്കുന്ന സിന്ധ്, പഞ്ചാബ് തുടങ്ങിയ പ്രവിശ്യകൾ, പാക് ഒക്കുപൈഡ് കാശ്മീര് ഒക്കെയാണ് അവർക്ക് ജലസമൃദ്ധിയുള്ള സ്ഥലങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ സിംല കരാർ INDIA ഏകപക്ഷീയമായി റദ്ദാക്കുകയും ഇന്ത്യൻ നദികളിലെ ജലം ഇനി പാകിസ്ഥാന് വിട്ടുകൊടുക്കില്ല എന്ന് നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിക്കുകയും ചെയ്തു. വെള്ളവും രക്തവും ഒരുമിച്ചൊഴുകില്ല എന്നാണ് അന്ന് പ്രധാനമന്ത്രി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിലേക്ക് ഇന്ത്യയിൽ നിന്ന് ഒഴുകിപ്പോകുന്ന ഏഴ് നദികളിലെ ജലം ഡാം കെട്ടി അണ കെട്ടി തടഞ്ഞ് രാജസ്ഥാനിലേക്കും മറ്റ് പ്രദേശങ്ങളിലേക്കും ഒഴുക്കി വിടാനാണ് INDIA ഒരുങ്ങുന്നത്. ഈ ഒരു സാഹചര്യം കൂടി സംജാതമായാൽ സിന്ധും പഞ്ചാബും പാക് ഒക്കുപൈഡ് കാശ്മീരും അടക്കം ഉണങ്ങി വരണ്ട് നാശോന്മുഖമാകും എന്ന് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അഫ്ഗാനിസ്ഥാന് മുന്നിൽ തല താഴ്ത്തി കീഴടങ്ങുന്നതാണ് നല്ലത് എന്ന് നയതന്ത്ര രംഗത്തെ വിദഗ്ധർ പറയുന്നു. സൗദിയിൽ നിന്ന് വിചാരിച്ച പോലത്തെ സഹായമൊന്നും കിട്ടാൻ പോകുന്നില്ല. അവർ സമാധാന ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കാൻ മാത്രമേ ശ്രമിക്കുകയുള്ളൂ. അല്ലാതെ അഫ്ഗാനെ നേരിട്ടെതിർക്കാൻ പാകിസ്ഥാനോടൊപ്പം സൗദി അറേബ്യയോ ഖത്തറോ ഒന്നും ചേരില്ല എന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. എന്തായാലും ഈ ഗുരുതരമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന പാകിസ്ഥാൻ വലിയ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പാക് പാർലമെൻറ്റിലാകട്ടെ സൈന്യത്തിന് കൂടുതൽ അധികാരം നൽകുന്ന ബില്ലുകൾ, ഭേദഗതി ബില്ലുകൾ കൊണ്ടുവരികയാണ്. അസിം മുനീർ കൂടുതൽ കരുത്തനാകും. അസിം മുനീറിനെ സംബന്ധിച്ച് ഇനി വിദേശത്ത് വിദേശ രാജ്യങ്ങളുമായിട്ട് ചർച്ചകൾ നടത്താനും കരാറിൽ ഏർപ്പെടാനും ഒക്കെയുള്ള അധികാരവും അവകാശവും ഒക്കെ അസിം മുനീറിനെ പോലൊരു സൈനിക മേധാവിക്ക് നൽകുന്ന നിയമ ഭേദഗതികളാണ് പാക് പാർലമെൻറ്റിൽ ഒരുങ്ങുന്നത്.
അത്യന്തം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് പാകിസ്ഥാൻ കടന്നു പോകുന്നതെന്ന് മാത്രം പറഞ്ഞു വയ്ക്കാം.